പിന്നെ പിണറായി വിജയനും മോനും മോളും സെക്രട്ടേറിയറ്റ് AKG സെന്ററും
വ്യക്തിപരമായ കാര്യം പറയല്ല.
എന്ത് വ്യക്തിപരം? ഇവർ ഇത് അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് കേട്ടിവിടെ AYയുടെ സ്കീമിന്റെ അർത്ഥം എന്താണ്? AY scheme ആർക്കാ കൊടുക്കണേ? അതിദാരിദ്ര്യർക്കാണ് AY അല്ലേ? അപ്പൊ പിന്നെ AY കൊടുക്കുന്നവർ അതിദാരിദ്ര്യർ അല്ലേ?
ജയ്ക്ക് ഒരൊറ്റ വരിയിൽ മറുപടി പറയണം പ്ലീസ്. അങ്ങാണ് അധിക സമയം എടുത്തത്. അല്ലല്ല, ഈ 1.5 ലക്ഷം വീടുകൾ കിട്ടിയവർ ദരിദ്രരാണോ അതിദരിദ്രരാണോ? കിട്ടാനുള്ളവർ
5,98,000-ൽ പെട്ടതാണോ 67?
ഞാൻ ജയ്ക്കിനോട് 4 തവണ ചോദിക്കുന്നത് കേട്ടല്ലോ.
താങ്കളുടെ ബോധ്യം ഇതാർക്കും ബോധ്യമില്ല.
എങ്ങനെ എനിക്കെങ്ങനെ ബോധ്യമുണ്ടാകും? അത് ഞാൻ ചോദിച്ചല്ലോ.
തട്ടിപ്പാണ് കേരളം നടക്കുന്നത്.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
എങ്ങനെയാണ് ഇന്നിപ്പോ ഇവർ ഈ കൊട്ടി ഘോഷിക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഫംഗ്ഷൻ നടത്തിയത് എങ്ങനെയാണ്? അതായത് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തന്നെ ബഡ്ജറ്റിൽ വകയിരുത്തിയ 52 കോടി 53 കോടിയോളം രൂപ, അതിൽ നിന്ന് 1.5 കോടി രൂപ കട്ട് ചെയ്യാണ്. അതിൽ നിന്ന് 1.5 കോടി രൂപ കട്ട് ചെയ്തിട്ടാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും ഒക്കെ വിളിച്ച് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ?
അതിൽ തന്നെ ശ്രീ മോഹൻലാലിനോടും കമലഹാസനോടും ഞങ്ങൾക്ക് പ്രത്യേകമായ നന്ദിയുണ്ട്. കാരണം ഈ വ്യാജമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഈ തട്ടിപ്പ് കാണിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാവാം
ഇയാളെന്തോ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്.
ആവാം അവർ ഇങ്ങോട്ട് വരാത്തത് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്നിരുന്നാൽ പോലും കേരളത്തിൽ നടന്നത് ഒരു തട്ടിപ്പ് PR exercise ആണ് എന്നുള്ളത് കേരള ജനതയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്.
എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നോ അത് പോരെന്നോ ഇങ്ങനെ ചെയ്യണമെന്നോ എന്തെങ്കിലും തരത്തിൽ ഇത് ഒളിച്ചു വെച്ചപ്പെട്ട രേഖയല്ല എന്ന് സർക്കാർ തന്നെ പറയുന്നു. ഒന്നും ചോദിക്കാത്ത പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ?
സീനൊക്കെ ഇനി മാറും.
ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ അതിദാരിദ്ര്യർ ഇല്ലാത്ത അല്ലെങ്കിൽ അതിദാരിദ്ര്യർ എന്ന ഗണത്തിൽപ്പെടുത്തുന്നത് ഇവർ പറയുന്ന SOP പ്രകാരം തന്നെ ഏത് മാനദണ്ഡ പ്രകാരമാണ്? ഒന്ന് ഹൗസിംഗ് സ്കീമുകളാണ്.
അതല്ല ഞാൻ ചോദിച്ചത്.
ഇനിയും ചോദിക്കേ, പറയാം.
സർക്കാർ 2021 ഒക്ടോബർ മാസത്തിൽ പുറത്തുവിട്ട അതിദരിദ്രരുടെ കണക്കിൽ 60,000 പേരേ ഉള്ളൂ, അത്ര പേരല്ലല്ലോ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടില്ല.
അതാ നിന്റെ വിഷമം. അല്ല,
നിയമസഭാ രേഖ നിങ്ങളുടെ കൈവശം കിട്ടുമ്പോൾ പോലും നിങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതി സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്, അതിൽ ഇത്ര പേരല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് മറ്റുള്ളവരെ ഒഴിവാക്കി എന്ന് ചോദിച്ചിട്ടില്ല.
എന്താണ് ഇതൊക്കെ?
എന്താണോ? ഒന്ന് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം, സർക്കാർ ഈ അതിദാരിദ്ര്യരില്ലാത്ത കേരളം എന്ന് പറയുന്ന പദ്ധതി തട്ടിപ്പാണെന്ന് ആദ്യമായിട്ടല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആ സഭയിൽ ഇതിനു മുമ്പ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്ന വസ്തുത ഇവർ മറച്ചു വെക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
അബിൻ, അങ്ങനെയല്ല.
പിന്നെങ്ങനെ പറയണം?
ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് ഈ പദ്ധതി ഇപ്പൊ 4 വർഷമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ അടക്കം ഉത്തരവാദിത്തത്തിൽ ഈ പരിപാടി ഇവിടെ നടക്കുകയാണ്. കില ഏതാണ്ട് 4 ലക്ഷം പേരെ ട്രെയിൻ ചെയ്തു ഇതിനു വേണ്ടി.
അത് ഭയങ്കരം തന്നെ.
അതായത് 64,000 പേരെ കണ്ടെത്താൻ 4 ലക്ഷം പേർ അഹോരാത്രം പണിയെടുത്തു കേരളത്തിൽ. ഈ പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ നാണക്കേടാണ്.
ബെസ്റ്റ്.
തമാശ പറയരുത്, കരഞ്ഞു പോകും.
അതിദരിദ്രരില്ലാത്ത കേരളം എന്നത് ഏതിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന് ഞാൻ പറയട്ടെ,
ഈ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ 64,006 പേരുണ്ട് എന്ന് സർക്കാർ കണ്ടുപിടിച്ചല്ലോ. നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തോ?
ഒന്ന് താങ്കളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി, ഞാൻ ഉത്തരം പറയട്ടെ.
വാരല്ലേ മോളെ, ഞാൻ പറയണത് കേട്ടാ മതി.
അതിന്റെ മാനദണ്ഡം എന്താണ്? ആ മാനദണ്ഡമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒന്ന്, ആരോഗ്യ സംരക്ഷണമാണ്. രണ്ട്, ഹൗസിംഗ് ആണ്. മൂന്ന്, ഫുഡാണ്. നാല്, സോഷ്യൽ സെക്യൂരിറ്റി ആണ്. അഞ്ച്, ഇൻകമാണ്. ആറ്, കൗൺസിലിംഗ് ആണ്. ഇപ്പൊ ഹൗസിംഗിൽ ലൈഫ് പദ്ധതി വഴി വീടുകൾ വെച്ചു കൊടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ലൈഫ് പദ്ധതി വഴി 1.5 ലക്ഷം വീടുകൾ ഇനിയും വെച്ചു കൊടുക്കാനുണ്ട് എന്ന് ഈ കഴിഞ്ഞ ഞാൻ പൂർത്തീകരിക്കട്ടെ.
ഇതാണ് കഴിഞ്ഞ ഊഴത്തിലും പറഞ്ഞത്.
ഇടയ്ക്കേറി സംസാരിക്കരുത്.
സെപ്റ്റംബർ മാസത്തിൽ തന്നെ സർക്കാർ UDF MLAയുടെ ചോദ്യത്തിന് മറുപടി പറയുകയാണ്, ലൈഫ് പദ്ധതി വഴി ഇനിയും 1.5 ലക്ഷം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞത് ശരിയാവുകയാണ്. അതിദരിദ്രരില്ലാത്ത കേരളം 5,98,000 നിന്ന് ഒറ്റയടിക്ക് ഇത്രയും മാറുകയില്ലല്ലോ. അതിന് ആനുപാതികമായ മാറ്റം ഉണ്ടാവും.
അപ്പൊ ഇത് ചോദ്യമാണ്.
ഇവിടെ
ഞാൻ അതെങ്ങനെയാണ് ഇന്ന് പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ വർഷം തട്ടിപ്പാണ് എന്ന്
ഇത് നവംബർ 1-ാം തീയതി ഇവർ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കുമെന്ന് മുന്നേ പ്രഖ്യാപിച്ചാണ്, ഇന്നല്ല പ്രഖ്യാപിക്കുന്നത്.
അതാണ് പറഞ്ഞത്. കഴിഞ്ഞ 4 വർഷം അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. കഴിഞ്ഞ 4 വർഷമായി
തന്നെയാണ് തട്ടിപ്പാണെന്ന് ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ.
64,000 പേരല്ല ഈ പദ്ധതിയുടെ കീഴിൽ വരേണ്ടത് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ?
മാധു, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ലൈഫ് മിഷന്റെ കണക്ക് ചോദിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് തന്നെയല്ലേ പറയുന്നത്.
നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ.
ലൈഫ് മിഷന്റെ കണക്ക് കിട്ടി, അതാ രണ്ട് AAYയുടെ കണക്ക് കിട്ടി, മൂന്ന് ഇവരുടെ തന്നെ കണക്ക് കിട്ടി.
വെച്ച് എപ്പോഴാണ് നിയമസഭയിൽ
ഞങ്ങൾ അതന്നെ നിയമസഭയിൽ ഈ വിഷയം വന്നപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ചോദിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമസഭാ രേഖയുണ്ടെങ്കിൽ 2-3 ദിവസമായി ഇത്രയും ചൂട് പിടിച്ച
ഞാൻ പറഞ്ഞത് ഈ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പറയുന്ന പദ്ധതി നവംബർ 1-ന് ഇത് പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്നും അതിന്റെ കണക്ക് രീതികളിൽ പ്രശ്നമുണ്ട് എന്ന് ഞങ്ങൾ മുന്നേ പറഞ്ഞതാണ്.
ഞാനൊന്ന് പറയട്ടെ,
നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമസഭാ രേഖ നിയമസഭാ രേഖകൾ
അത് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, അത് മുന്നേ അത് പരിശോധിച്ചിട്ട് പറയാം. അത് മുന്നേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത് ശരിയായ രീതിയിലല്ല എന്ന്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഒരു കാര്യം ഞാൻ ചോദിച്ചോളൂ.
ചോദിച്ചോ.
ഈ ലൈഫ് പദ്ധതിയിൽ 1,50,000 വീടുകൾ ലഭിക്കാനുണ്ട് എന്ന് മാധുവിന് ഉറപ്പാണോ?
മന്ത്രി പറഞ്ഞാണ്.
പറഞ്ഞാലേ രണ്ട് AAY scheme പ്രകാരം 5,90,000
ഉള്ളതാണ്.
സന്തോഷമായി.
2021 ഇവരുടെ പ്രകടന പത്രികയിൽ 4.5 ലക്ഷം ഞാൻ പൂർത്തീകരിക്കട്ടെ.
എനിക്ക് മനസ്സിലായി.
ഉണ്ടല്ലോ, ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ. ഇത് വെച്ചുകൊണ്ട് കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കാൻ പറ്റുമോ?
അത് നിങ്ങൾ പറഞ്ഞു.
പറ്റുമോ?
അല്ല, ആ ചോദ്യം നിങ്ങൾ ചോദിച്ചത് ഞാൻ കേട്ടോണ്ട്
കേട്ടോണ്ടല്ല, ഇത്രയും കേട്ടാൽ പറ്റുമോ ഇല്ലയോ? അത് പറ.
ആ ചോദ്യം കേൾക്കുകയും അല്ല, ഒരു നിമിഷം, ആ ചോദ്യം ഞാൻ ജേക്കിന് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കണല്ല.
ഒരു മിനിറ്റ്.
താങ്കൾ എന്നോട് ചോദിച്ചത് കൊണ്ട് താങ്കളുടെ യുക്തി വെച്ച് താങ്കൾ പറഞ്ഞാൽ മതി.
അല്ല, ഒരു മിനിറ്റ്.
ഈ ഇത്രയും കണക്ക് നമ്മുടെ എന്റെയും മാധുവിന്റെയും കേരളത്തിന്റെ മുന്നിലുള്ളപ്പോ
പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
വ്യക്തമാക്കണമെന്നാണ് ഞാനും പറഞ്ഞത്.
അതല്ലേ SOP പ്രകാരം നമ്മൾ കണ്ടല്ലോ.
പറഞ്ഞത്.
ഇത്രയും ആളുകളുള്ളപ്പോ കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് വ്യക്തമാക്കാൻ പറ്റുമോ, പ്രഖ്യാപിക്കാൻ പറ്റുമോ ഇല്ലയോ?
ഈ കണക്കുകൾ നിങ്ങളുടെ കയ്യിൽ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കണക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങൾ ഇത് ചോദിച്ചോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
താങ്കൾ പറഞ്ഞാൽ മതി. പറ്റില്ല എന്നുള്ളത് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം.
ഇത് നോക്കൂ, അല്ലല്ല,
പിന്നെ നമ്മളതിനകത്ത് തർക്കിച്ചിട്ട് കാര്യമില്ല.
അന്ത്യോദയ അന്ന യോജന പ്രകാരം ഭക്ഷണം കിട്ടുന്ന മനുഷ്യരെങ്ങനെ അതിദരിദ്രരാവുന്നത്?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
ക്വസ്റ്റ്യൻ തന്നെ അവിടെ ഇല്ലാണ്ടായി പോവാണ്. അങ്ങനെയല്ല നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
ഈ സ്കീം വഴി എങ്ങനെയാണ് ഈ AAY scheme ഇത് ലിങ്ക് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണ.
ഈ പറയുന്ന ആളുകൾക്ക് സപ്പോർട്ടിംഗ് സ്കീമായി AAY പദ്ധതിയിൽ പെടുത്തുകയാണ്.
ആ,
രണ്ട്, ലൈഫ് മിഷനിൽ 1.5 ലക്ഷം ആളുകൾക്ക് അല്ല പറയട്ടെ, 1.5 ലക്ഷം ആളുകൾക്ക് ബെനിഫിഷ്യറി കൊടുക്കുകയാണ്.
അത് കറക്റ്റാണ്. 1.5 ലക്ഷം ആളുകൾക്ക് വീട് കിട്ടാനുണ്ട് എന്ന് സർക്കാർ പറഞ്ഞു.
അപ്പൊ സർക്കാർ പറയുകയാണ്.
സർക്കാർ അതായത് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടില്ലാത്ത മനുഷ്യർ എങ്ങനെ അതിദരിദ്രരുടെ
കേട്ടല്ലോ.
അപ്പൊ സർക്കാർ ഒരു കാര്യം പറയണം.
പട്ടികയിൽപ്പെടും എന്ന് ചോദിച്ചത് അത് ആ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തു.
എന്നാ ഞാൻ താങ്കളോട് മറ്റൊരു ചോദ്യം, ഒരു മറുചോദ്യം ചോദിക്കട്ടെ, ഈ 5,98,000-ൽ പെട്ടതാണോ 64,000, പെടാത്തതാണോ 64,000?
അല്ല, ഒരു മിനിറ്റ്, ആ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തു. അബിൻ, അത് സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്. അത്
കഷ്ടം.
ആ സർക്കാരിനോട് മാധു, ഇത് മുഴുവൻ തട്ടിപ്പാണ്.
സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്. സർക്കാരിനോട് ചോദിക്കേണ്ടതാണ്.
ഈ കണക്ക് മുഴുവൻ തട്ടിപ്പാണ്.
സർക്കാർ അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും പറ്റില്ല.
ഇത് കേരളത്തിന് മുഴുവൻ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
സർക്കാരിനോട് ചോദിക്കാൻ പാടില്ല എന്ന് ഞാൻ
100% ഞാൻ യോജിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് ഈ സർക്കാർ ഈ പറയുന്ന മാതൃഭൂമി പത്രത്തിലും മനോരമ പത്രത്തിലും ഒക്കെ ആദ്യം കൊടുത്ത ആ പരസ്യം വായിച്ചിരുന്നാൽ മതി.
ഇത് ഈ കണക്ക്
വ്യത്യസ്ത അഭിപ്രായങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ അഡ്വക്കേറ്റ് abinvarkey ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ഞാൻ മാതൃഭൂമി പത്രത്തിലെ പരസ്യം മാത്രമല്ല വായിക്കുന്നത്, അകത്ത് വരുന്ന വാർത്തകൾ വായിക്കുന്നുണ്ട്.
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്, അതിലൊരു പ്രശ്നമുണ്ട്. അല്ല, അങ്ങ് ഇതൊന്നും അഭിപ്രായ വ്യത്യാസമില്ലാതെ പറയാനാണെങ്കിൽ പരസ്യം വായിച്ചാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടെയാണ് പ്രശ്നം.
വാർത്ത വായിക്കേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ ഒരു കാര്യം പറയുമ്പോൾ ആദ്യത്തെ വാക്ക് കേട്ടിട്ട് കൗണ്ടർ അടിക്കാൻ നിൽക്കരുത്
വീട്ടിലെ അച്ഛൻ കുഞ്ഞിനോടാ നിന്റെ കളി
അപ്പൊ ഞാൻ ചോദിച്ച മറുചോദ്യം താങ്കൾ ഉത്തരം പറയും.
എന്നുള്ളത് പറഞ്ഞു എന്നുള്ളൂ. അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം.
5,98,000 എന്ന് പറയുന്ന മഞ്ഞക്കാടുള്ള ആ സ്കീമിൽ പെടുത്തവർ, അത് ഉള്ളിലുള്ള 64,000 അതിനുള്ളിലുള്ളവരാണോ പുറത്തുള്ളവരാണോ?
സർക്കാർ ആ മാനദണ്ഡം നമ്മുടെ മുന്നിൽ വെച്ചിട്ടില്ലാത്തപ്പോ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. അത് ചോദിക്കാം,
ഈ ലൈഫ് മിഷനിൽ ഈ 1.5 ലക്ഷം ആളുകൾ അത് ഉള്ളിലുള്ളവരാണോ പുറത്തുള്ളവരാണോ?
അതും ചോദിക്കാം, അതും ചോദിക്കാം. ആ കൃത്യമായ വിവരങ്ങൾ അടങ്ങിയ ചോദ്യം ചോദിക്കുമ്പോൾ അത് ചോദിക്കാം. പക്ഷെ അതിന് അല്ലാത്ത ചോദ്യം ചോദിക്കുമ്പോൾ ഞാനത് കൗണ്ടർ ചെയ്യും എന്നേ ഉള്ളൂ.
അല്ല, അല്ലാത്ത ഏതാണ് ചോദ്യം? താങ്കൾ എന്നോട് അല്ലാതെ ചോദിച്ച ചോദ്യം ഏതാണ്?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ AAY പദ്ധതി പ്രകാരം അരി കിട്ടുന്നവരെ അതിദരിദ്രരാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള വക കിട്ടുന്നുണ്ട് എന്നേ പറഞ്ഞുള്ളൂ.
AAY സ്കീമിൽ പെടുത്തണമെന്നാണ് പറഞ്ഞത്.
കിട്ടിയല്ലോ.
ജയ്ക്ക് ഒരൊറ്റ വരിയിൽ മറുപടി പറയണം പ്ലീസ്. അങ്ങാണ് അധിക സമയം എടുത്തത്. ഈ അല്ലല്ല, ഈ 1.5 ലക്ഷം വീടുകൾ കിട്ടിയവർ ദരിദ്രരാണോ അതിദരിദ്രരാണോ?
തീർച്ചയായിട്ടും.
കിട്ടാനുള്ളവർ അവർ ഈ 64,000-ൽ പെടുന്നവരാണോ?
എന്നാ ഇപ്പൊ ശരിയായി തരാം.
അല്ല, ഇതൊരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് മറുപടി പറയാൻ പറ്റുന്ന ഒരു ക്വിസ് മത്സരമല്ലല്ലോ നമ്മൾ നടത്തുന്നത്.
ഞാൻ 3 പ്രാവശ്യം ചോദിച്ചു ജയിക്കെ, അപ്പോഴൊന്നും അങ്ങനെ മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
അങ്ങനത്തെ ചോദ്യമല്ല അങ്ങ് ചോദിച്ചത്. അങ്ങയുടെ ചോദ്യത്തിന് മുമ്പ് ഞാൻ വിശദമായി തന്നെ പറഞ്ഞല്ലോ, രണ്ട് കാര്യങ്ങളെ വെച്ചിട്ടാണ് ഈ congress BJP പ്രതിനിധികൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്.
ഓഹോ,
2022-23 നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം കേരളത്തെ ദാരിദ്ര്യമുള്ള ആളുകൾ എന്ന് പറയുന്നത്
ജയിക്ക് അത് പറഞ്ഞു കഴിഞ്ഞു എന്ന് ജയിക്ക് തന്നെ പറഞ്ഞതല്ലേ. ഞാൻ ലൈഫ് മിഷൻ വീടിന്റെ കാര്യമാണ് ജയിക്കിനോട് പറഞ്ഞത്. AAY കാർഡിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, സംശയാതീതമായി പറഞ്ഞു കഴിഞ്ഞു. ജയിക്ക് അവകാശവാദം ഉന്നയിക്കുന്നു, അങ്ങനെ അല്ല എന്ന് അഭിനയം പറയുന്നുണ്ട്. ഞാൻ ലൈഫിന്റെ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് വീണ്ടും കാർഡിന്റെ കാര്യം പറയുകയാണ്. എന്നിട്ട് ഞാനത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇത് എസ് ഓർ നോ ക്വസ്റ്റൻ അല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഞാൻ കാർഡിന്റെ കാര്യമല്ലല്ലോ പറഞ്ഞു വന്നത്. നീതി ആയോഗിന്റെ 2022 റിപ്പോർട്ടിൽ കേരളത്തിൽ 1,72,800ഓളം ആളുകളാണ് ദരിദ്രാവസ്ഥയിലുള്ളത്. ആ 1,72,800ഓളം ആളുകളിൽ നിന്ന് 64,007 കുടുംബങ്ങളെയും 1,03,099 ആളുകളെയും കണ്ടെത്തി.
പറയാൻ മാത്രമേ പാടുള്ളൂ, ഒന്നും പ്രവർത്തിക്കരുത്.
അതാണ് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതായത് ലൈഫ് പദ്ധതി പ്രകാരം 1.5 ലക്ഷം വീടുകൾ കൊടുക്കാനുള്ളവർ അതിദരിദ്രരുടെ പട്ടികയിൽ പെടുന്നവരല്ല എന്ന് സർക്കാർ വിചാരിക്കുന്നു.
5 വർഷം കൂടുമ്പോഴല്ലേ ഞങ്ങളെപ്പോലുള്ള പുഴുക്കൾക്ക് വിലയുണ്ടാകത്തുള്ളൂ.
64,000 5,00,098-ൽ പെട്ടതാണോ അല്ലയോ?
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
താങ്കളാണ് പറഞ്ഞത്. താങ്കൾ CPM-ന്റെ
അത് ജേക്കബിനോട് ചോദിക്കട്ടെ.
താങ്കൾ പറഞ്ഞാൽ മതി.
ജേക്കബിനോട് ചോദിക്കട്ടെ.
ജേക്കബിനോട് ചോദിക്കണ്ട. താങ്കളുടെ ബോധ്യം പറയും.
സർക്കാർ എങ്ങനെയാണിത് കണക്കൂട്ടിയെന്ന് ഞാൻ എങ്ങനെ അറിയുന്നത്?
5,98,000-ന് അത് തന്നെയാണ് നമുക്കും അറിയില്ലാത്തത്. അതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ ജേക്കബിനോട് ചോദിച്ചത്. ഇല്ലല്ല,
അതിനകത്ത് താങ്കൾ CPM-നെ സംരക്ഷിക്കണ്ട.
ഞാൻ ആരും സംരക്ഷിക്കാനൊന്നും പോയിട്ടില്ല.
5,98,000-ൽ പെട്ടതാണോ 64,000?
ഞാൻ ജേക്കബിനോട് 4 തവണ ചോദിക്കണ്ട, അവൻ കേട്ടല്ലോ.
താങ്കളുടെ ബോധ്യം പറയൂ, താങ്കളുടെ ബോധ്യം പറയൂ.
അത് എങ്ങനെ എനിക്കെങ്ങനെ ബോധ്യമുണ്ടാകും?
ഇതാർക്കും ബോധ്യമില്ല മാധു.
അത് ഞാൻ ചോദിച്ചല്ലോ.
അതാണ് പറഞ്ഞത് തട്ടിപ്പാണ് കേരളം നടക്കുന്നതെന്ന്.
നല്ല സന്തോഷമായി. നീ വാ.
AYയുടെ സ്കീമിന്റെ അർത്ഥം എന്താണ്? AY scheme ആർക്കാ കൊടുക്കണേ? അതിദാരിദ്ര്യർക്കാണ് AY അല്ലേ?
അതെ,
അപ്പൊ പിന്നെ AY കൊടുക്കുന്നവർ അതിദാരിദ്ര്യർ അല്ലേ?
AIY സ്കീമിലൂടെ അരി കിട്ടുന്നവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട് ആണ്.
AY കൊടുക്കുന്നവർ അതിദരിദ്രരാണോ അല്ലയോ?
പക്ഷെ ഇവരുടെ അതിദാരിദ്ര്യ
ആണോ? അപ്പൊ അല്ല എന്നല്ലേ താങ്കൾ ആദ്യം പറഞ്ഞത്?
കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡമല്ല എടുത്തിരിക്കുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്.
നിങ്ങൾ ഇവരുടെ മാനദണ്ഡം പിണറായി വിജയന്റെ മാനദണ്ഡമാണ്. ആ മാനദണ്ഡം നമുക്കറിയില്ലല്ലോ.
അല്ല, അത് നിങ്ങൾ ചോദിക്കേണ്ടതും അവർ മറുപടി പറയേണ്ടതുമാണ്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പിണറായി വിജയനും മോനും മോളും സെക്രട്ടേറിയറ്റ് AKG സെന്ററും കൂടെ തീരുമാനിച്ച് ഇനി അങ്ങ് എന്ത് വ്യക്തിപരം?
തിരക്കണ്ടാണ് ഞാൻ വ്യക്തിപരമായ കാര്യം പറയല്ല. അല്ല
ഇവർ ഇത് അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് കേട്ടിവിടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ കുറെ മാധ്യമപ്രവർത്തകരുണ്ടാവും.
അല്ല,
ഞങ്ങളൊന്നും കിട്ടില്ല.
അബിൻ, ഇത് ആവശ്യമില്ലാത്ത ആരോപണമാണ്.
അത് മാധ്യമപ്രവർത്തകരുണ്ടാവും. അത് നിങ്ങളടക്കമുള്ള ആളുകൾ ചെയ്താൽ മതി, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, ആവശ്യമില്ലാത്ത ആരോപണമാണ്. അല്ലല്ല, അമ്മാതിരി വർത്താനമൊന്നും പറയാൻ പാടില്ല.
അതിദരിദ്രരുള്ള കേരളമാണ്.
സർക്കാർ ഏത് മാനദണ്ഡ പ്രകാരമാണ് ഇത് നിശ്ചയിച്ചതെന്ന്
അന്ന് താങ്കൾ ചോദിച്ചു മേടിക്കൂ.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എത്ര പ്രാവശ്യം ചോദിച്ചു?
അത് പറയേണ്ട ഇത് തന്നെ ആരും പറയുന്നില്ലല്ലോ.
ആ ശരി. അല്ല, അപ്പോ ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ അല്ലല്ല,
കേരളം ആഗ്രഹിക്കുന്ന ഉത്തരം പറയാതെ അവരുടെ ആഗ്രഹിക്കുന്ന ഉത്തരം ഇവിടെ എടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം.
ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല.
ഇതല്ലേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ, ഇത് തന്നെയല്ലേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ.
ഞാൻ ജെയ്സി തോമസിനോട് 4 തവണ ആ കാര്യം ചോദിച്ചു, അദ്ദേഹം മറുപടി പറഞ്ഞില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
ആ കാര്യത്തിന് ഉത്തരമില്ലല്ലോ. അത് തന്നെയാ പറഞ്ഞ തട്ടിപ്പാണെന്ന്. ഇതിനെ പരം എന്ത് തെളിവാ വേണ്ടേ?
ശരി, ഓക്കെ.
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.